പെൺകുട്ടികളുടെ വിവാഹപ്രായത്തിൽ വിചിത്ര വിധിയുമായി സുപ്രീംകോടതി. 15 വയസ്സ് പൂർത്തിയായ മുസ്ലിം പെൺകുട്ടികൾക്ക് മുസ്ലിം വ്യക്തി നിയമപ്രകാരം ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിക്കാം. 2022-ലെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഉത്തരവ് ശരിവെച്ചാണ് സുപ്രീംകോടതി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്.
16 വയസ്സുള്ള മുസ്ലിം പെൺകുട്ടിയുടെയും 30 വയസ്സുകാരന്റെയും വിവാഹം ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ കമ്മീഷൻ നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി വിധി. മുസ്ലിം വ്യക്തി നിയമപ്രകാരം പ്രായപൂർത്തിയായില്ലെങ്കിലും ഋതുമതിയായ പെൺകുട്ടിക്ക് ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിച്ച് ഒരുമിച്ച് താമസിക്കാൻ രക്ഷിതാക്കളുടെ സമ്മതം ആവശ്യമില്ലെന്ന പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധി സുപ്രീം കോടതി ശരിവെച്ചു. പ്രായപൂർത്തിയാവാതെ വിവാഹം കഴിച്ചവരെ സംരക്ഷിച്ചുള്ള ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്യാൻ ബാലാവകാശ കമ്മീഷന് എന്ത് കാര്യമാണെന്ന് സുപ്രീം കോടതി ചോദിച്ചു. വിഷയത്തിൽ നിയമപ്രശ്നമില്ലെന്നും ഉചിതമായ കേസിൽ അത് ഉന്നയിച്ചു കൊള്ളാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. യഥാർത്ഥ പ്രണയവുമായി ബന്ധപ്പെട്ട കേസുകളിൽ യുവാക്കൾ പരസ്പരം ഇഷ്ടപ്പെടുകയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങളെ ഗുരുതര ക്രിമിനൽ കുറ്റകൃത്യമായി തുലനം ചെയ്യണോ എന്നും സുപ്രീം കോടതി ചോദിച്ചു. ഇത്തരം സാഹചര്യങ്ങളിൽ മാതാപിതാക്കൾ അവരുടെ അന്തസ്സ് സംരക്ഷിക്കാൻ നിസ്സാരമായ പോക്സോ കേസുകൾ ഫയൽ ചെയ്യുന്നുവെന്നും അവരുടെ പെൺകുട്ടികൾ ഒളിച്ചോടിയ കാര്യം രക്ഷിതാക്കൾ മറച്ചുവെക്കുന്നതായും സുപ്രീം കോടതി വ്യക്തമാക്കി. ജനം, ഡൽഹി.